വലിയ വലിയൊരു നമസ്കാരം. വേദിയിലിരിക്കുന്ന ബിന്ദു മാം, അശോകൻ സാർ, ഉല്ലാസ്, നിമ്മി ആൻഡ് ഇവിടെ എത്തിയിട്ടുള്ള, ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിയിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. And Label Fashion Fancy Ornaments and Cosmetics ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു വലിയ പ്രാർത്ഥനയും ആശംസകളും ഈ സ്ഥാപനത്തിൻ്റെ മുൻപോട്ടുള്ള എല്ലാ ജേർണിക്കും ഉണ്ടാവണം. Let it be a huge success. And എന്താ പറയുക, ഉല്ലാസ് മുമ്പ് സംസാരിച്ചതുപോലെ തന്നെ Keralam is very blessed with beautiful girls. അപ്പോൾ അതിൽ തന്നെ കൊച്ചിയിൽ കുറച്ചുകൂടെ, എന്താ പറയുക, കൊച്ചിന്നല്ല, കുറച്ചുകൂടെ fashion ആദ്യം കേരളത്തിൽ എത്തുന്നതും കേരളത്തിൽ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നത് ഒരു ഡിസ്പ്ലേ സ്പേസ് ഉള്ളത് കൊച്ചി തന്നെയാണ്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ എല്ലാവർക്കും കൂടുതൽ കൂടുതൽ label fashion through beautiful ആവാൻ സാധിക്കട്ടെ. All the very best, Ullas, Nimmi, all the very best. Thank you.
നല്ലൊരു കൈയടിയോടുകൂടി നമുക്ക് ആരംഭിച്ചാലോ? എവറിബഡി! യെസ്. അപ്പൊ നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന our chief guest Mrs. Bhama is here. Along with her we have our chief guest Mrs. Bindu is here. അതുപോലെ തന്നെ മിസ്റ്റർ അശോകൻ is here. ഒപ്പം തന്നെ we have Mr. Ullas and Mrs. Nimmi. So ഒരിക്കൽ കൂടി എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ് to the inauguration of Label Fashion. നല്ലൊരു ഇടിവെട്ട് കൈയടിയോടുകൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? Everybody! We have it in Kundan, Polki, AD, contemporary, temple designs, അങ്ങനെ എന്ത് വേണമെങ്കിലും ഓൾ ഓഫ് the categories ജ്വല്ലറിയിലെ എല്ലാം label ഫാഷനിലുണ്ട്. ജ്വല്ലറീസ് മാത്രമല്ല, മേക്കപ്പും ഉണ്ട്. ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ആയ Maybelline, Revlon, L'Oreal, Sugar, Faces Canada, അങ്ങനെ എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡ്സും ഒരു കുടക്കീഴിൽ in Label Fashion. So everybody, നമ്മൾ Kochi's number one fashion hub for ladies ഉദ്ഘാടന ചടങ്ങ് ഇന്ന് ആരംഭിക്കുകയാണ്. ഏറ്റവും ആദ്യം തന്നെ I would like to welcome Mr. Ullas, MD of Label Fashion, for the welcome address. Over to you, Mr. Ullas.
Thank you, MC. I think എല്ലാവർക്കും വലിയൊരു സ്വാഗതം ഫസ്റ്റ് പറഞ്ഞുകൊണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ. എനിക്ക് ഇന്ന്, I mean, നേച്ചറും നമ്മുടെ പ്രകൃതി വരെ നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാണ്. ബേസിക്കലി ഇന്നലെ നല്ല മഴയായിരുന്നു. ഈ പ്രോഗ്രാം തുടങ്ങുമ്പോൾ പ്രതീക്ഷിച്ച് മഴ പെയ്താൽ എന്താവുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. Thanks God, എല്ലാവരുടെയും സഹായം കൊണ്ടും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും ഇന്ന് മഴയില്ല. നമുക്ക് നല്ലൊരു പ്ലസന്റ് കമ്മ്യൂണിക്കേഷൻ ക്ലൈമറ്റ് കിട്ടി.
ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് വെച്ചാണ് വന്നത്. പക്ഷേ സമയക്കുറവും അതുപോലെ തന്നെ ടെൻഷൻ, ചെറിയ ടെൻഷനൊക്കെ വന്നപ്പോൾ എന്തൊക്കെയോ പറയണമെന്ന് മറന്നുപോയി. പക്ഷെ എന്നാലും ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഞാൻ നിങ്ങളെ എൻ്റെ ഔദ്യോഗിക സംഭവം എന്ന് പറഞ്ഞാൽ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഭാമയുടെ, I think എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഫസ്റ്റ് മൂവി, ആദ്യത്തെ സംരംഭം, ആദ്യത്തിൽ ഒരു കേരള മലയാളം മൂവിയിൽ സൂപ്പർ ഹിറ്റ് ആയത് അത് നിവേദ്യം, I remember. അപ്പോൾ തുടക്കം തന്നെ സൂപ്പർ ഹിറ്റ് ആവണമെന്ന്, അത് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ വരുമ്പോൾ നമുക്ക് കൂടുതൽ അനുഗ്രഹം കൂടും. ആ കാരണം കൊണ്ടും ബാക്കിയുള്ള ഒരു ക്ലാസിക് ടച്ചും എലഗൻസും പാഷനും ഉള്ള ഒരാൾ വന്നപ്പോൾ നമ്മുടെ ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നുള്ള ഒരു വലിയ വിശ്വാസമാണ് എല്ലാവരും സജസ്റ്റ് ചെയ്തത്. So thanks Bhama joining us, thank you so much for us. രണ്ടാമത് നമ്മുടെ സോഷ്യൽ പ്രവർത്തക, നമ്മുടെ 50th ward, Cochin corporation 53 വാർഡിന്റെ കൗൺസിലർ ബിന്ദു മാം വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായി അല്ലെങ്കിൽ സൊസൈറ്റിയിൽ വളരെയധികം ഇൻവോൾവ് ആയിട്ടുള്ള മാഡമാണ്. സോ ബിന്ദു മാമിനെ നമ്മുടെ ബാക്ക് ബോൺ ആയിട്ടുള്ള പ്രൊഡക്റ്റ് സപ്പോർട്ട് ചെയ്ത് തൃശ്ശൂർ ടീം എല്ലാവരും ഉണ്ട്. അവർക്കെല്ലാവർക്കും ഞാനൊരു വലിയ നന്ദി പറയുന്നു. നന്ദി പറയണ ജോലി എൻ്റെ അല്ല, നിമ്മിയുടെയാണ്. എന്നാലും ഞാനത് പറയാണ്. So thank you once again, thank you so much for joining us, such a grand inauguration for us. നമുക്കിനി ഔദ്യോഗിക പരിപാടിയിലേക്ക് കടക്കാം.
തിലകക്കുറിയായി നമ്മുടെ വൈറ്റില മാറുകയാണ്. എന്തിനും ഏതിനും നമ്മൾ കൊച്ചി നഗരത്തെ ആശ്രയിക്കുമ്പോൾ ഇന്നതെല്ലാം മാറിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളെ സുന്ദരികളാക്കുന്നതിനായി നമ്മുടെ ഈ വൈറ്റിലയിൽ സ്ഥാപിക്കപ്പെട്ട ഈ പുതിയ സ്ഥാപനത്തിന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേർന്നുകൊള്ളുന്നു.
Thank you, thank you so much, ma'am. So yes, ma'am പറഞ്ഞതുപോലെ തന്നെ കൊച്ചിയുടെ ഹൃദയ ഭാഗത്ത് വൈറ്റിലയിൽ ഏറ്റവും ഈസി ആയിട്ട് എല്ലാവർക്കും എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ, ഒരു സ്പോട്ടിൽ ആണ് label fashion ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്.
എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇവിടെ വന്നിട്ടുള്ള ഈ ലേബലിനെ, label ഫാഷൻസിനെ ഹൃദയത്തിലേറ്റിയിട്ട് അത് അതിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുപോകാനും നിങ്ങളുടെ കയ്യിലേക്ക് ഏൽപ്പിക്കാനും ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും. പിന്നീട് എനിക്ക് പറയാനുള്ളത് ഒരു രണ്ടോ മൂന്നോ വാക്കിൽ ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചോളാം. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ, ഞങ്ങളുടെയൊക്കെ യുവത്വത്തിൽ ഞങ്ങളുടെ പത്മരാജൻ നമുക്ക് കേരളത്തിന് നൽകിയ ക്ലാരയായിരുന്നു ഞങ്ങളൊക്കെ കൊണ്ടു നടന്നിരുന്നത്. ക്ലാരയെ ഒരു കാര്യത്തിലും ആർക്കും ആ കാലഘട്ടത്തിൽ ഒരു ചെറുപ്പക്കാർക്കും മറക്കാൻ സാധിക്കില്ലായിരുന്നു. ഒരു അടച്ച മുറിയിൽ നിന്ന് തുറന്ന മുറിയിലേക്കും തുറന്ന മുറിയിൽ നിന്ന് അടച്ച മുറിയിലേക്കും പോയിക്കൊണ്ടിരുന്ന, യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വയം വിശേഷിപ്പിക്കപ്പെട്ട ആ ക്യാരക്ടർ അവതരിപ്പിച്ച സുമലത ഒരു കാലത്ത് നമ്മുടെയൊക്കെ മനസ്സിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് 2007-ൽ ലോഹിതദാസ് നമുക്ക് ഒരു നിവേദ്യമായിട്ട് ഒരു കലാകാരി അവതരിപ്പിക്കുന്നത്. നിവേദ്യം തന്നെയായിരുന്നു അത്. സത്യത്തിൽ നമ്മുടെ ഒരു സങ്കല്പത്തിലുള്ള, ഞാൻ തൃപ്പൂണിത്തുറക്കാരനാണ്. ഞാൻ തൃപ്പൂണിത്തുറ അമ്പലത്തിൻ്റെ ഇടനാഴിയിലും അതിൻ്റെ ചുറ്റുവട്ടത്തും അതിൻ്റെ റോഡുകളിലും സൈഡിലും വീടുകളിലും ഒക്കെ കണ്ടുകൊണ്ടിട്ടുള്ള ഒരു ക്യാരക്ടർ അവതരിപ്പിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്ന സത്യഭാമ, ആ സത്യഭാമ ഇന്നും ഞാൻ ആ സമയത്ത് ഞങ്ങൾ മധ്യവയസ്കരൊക്കെ ആയിക്കഴിഞ്ഞിരുന്നു. എങ്കിലും സത്യഭാമ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ആ ക്ലാരയോടൊപ്പം അല്ലെങ്കിലും ക്ലാരയേക്കാളോ ആ ഒരു ക്യാരക്ടർ നമുക്ക് എത്തിച്ചു തന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കലാകാരി ഇനിയും കൂടുതൽ കൂടുതൽ സാധ്യതകളിലേക്ക് കയറണമെന്ന് പറഞ്ഞുകൊണ്ട് ആ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചീഫ് ഗസ്റ്റ് നിലയിൽ അത് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്.
ഒരു വെഞ്ചർ റിയാലിറ്റിയിൽ എത്തിയ ദിവസം. ആദ്യം തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ beautiful talented actress Bhama ma'am, നമ്മുടെ കൗൺസിലർ മാം, അതുപോലെ നമ്മുടെ സ്വന്തം അശോകേട്ടൻ, എല്ലാവർക്കും, അതുപോലെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് വന്നിട്ടുള്ളവരും ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സും ബാക്കി എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായി എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം. ഞങ്ങൾ എന്തൊരു ഡിസ്കഷനിലിരുന്നാലും ലാസ്റ്റ് സംസാരിക്കുന്ന ഒരു സബ്ജക്റ്റ് ആയിരിക്കും നമുക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ ഒരു സ്ക്രാച്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണിത്. ഒരു 70 ദിവസത്തിന്റെ കഠിന പ്രയത്നം, അതാണ് ഇവിടെ കാണുന്ന label fashion. പിന്നെ നമ്മൾ പറയില്ലേ, നമ്മളുടെ ആഗ്രഹം ഭയങ്കര തീക്ഷ്ണമാണെങ്കിൽ, നമ്മുടെ ഭയങ്കര തീക്ഷ്ണമാണെങ്കിൽ നമ്മുടെ ഈ പ്രകൃതി അതിനുവേണ്ടി ഒരുപാട് സാഹചര്യങ്ങൾ ഒരുക്കി തരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ഒരുക്കി തന്നതാണ് കുറെ കുറെ നല്ല മനുഷ്യര് ഞങ്ങളുടെ കൂടെ കൈപിടിച്ചുയർത്താൻ. അതുപോലെ ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ label fashion ഇന്നിങ്ങനെ റിയാലിറ്റിയിൽ എത്തിക്കാൻ സാധിച്ചത്. അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇനി ഞാൻ എൻ്റെ ലേബൽ ഫാഷനെ കുറിച്ചിട്ടാണ്. Label fashion എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് it's not a just shop, it's a fashion ഹബ്ബാണ്. വൈറ്റിലയുടെ fashion hub. അതായത് ഇവിടെ എല്ലാ ട്രഡീഷണൽ ആയിട്ടുള്ളതും ട്രെൻഡി ആയിട്ടുള്ളതും ഫാഷനബിൾ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ label fashion ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉല്ലാസ് പറഞ്ഞതുപോലെ കൊച്ചി നഗരം എന്ന് പറഞ്ഞാൽ സുന്ദരികളുടെ നഗരമാണ്. ഈ സുന്ദരിമാർക്ക് വളരെ കോൺഫിഡൻസ് ആയും അവരുടെ പേഴ്സണാലിറ്റിയും ഹൈലൈറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്പേസായി ഈ label fashion മാറുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
പറയാം പറയാം സാറേ, ഒരു ഫോട്ടോ എടുക്കട്ടെ, ഇത്തിരി പുറകിലോട്ടേക്കാമോ? ഒരു മിനിറ്റ്, പറയാം പറയാം സാറേ.
തെളിയിച്ചുകൊണ്ട് കൊച്ചി കേസ് സമർപ്പിക്കുകയാണ്. The one stop destination for all your
AC ഒന്ന് off ചെയ്തോ?
അങ്ങോട്ടേക്കാൻ പറയും, സൈഡിലുണ്ട്.
stop destination.
വാ മാഡം.
നമ്മൾ ഇവിടെ ഇന്ന് പ്രാർത്ഥനാപൂർവ്വം ആരംഭിക്കാൻ പോകുന്നത്.
ഇങ്ങനെ വരണം.
മാഡം, ഒന്ന് ഹോൾഡ് ചെയ്യണോട്ടോ മാഡം.
എല്ലാവർക്കും ചേർന്ന് നല്ലൊരു കൈയോടുകൂടി, വളരെ നല്ലൊരു പ്രാർത്ഥനയോടുകൂടി തന്നെ ഐശ്വര്യമായി ഈ ഒരു മൊമെന്റിൽ പങ്കുചേരുന്ന നല്ലൊരു കൈയോടുകൂടി നമുക്ക് ജോയിൻ ചെയ്യാം.
ഒരു മിനിറ്റ് hold ചെയ്തോ.
Yes, രണ്ടുപേരും ചേർന്നാണ് അടുത്ത തിരി തെളിയിക്കുന്നത്.
Ready, sir? Ready, sir?
Full support for label fashion, everybody. So ദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടന ചടങ്ങ് നമ്മൾ ഇപ്പൊ പൂർത്തീകരിക്കും. Of Kochi Corporation Division 52. So Bindu മാമിനെ ഒത്തിരി ബഹുമാനത്തോടു കൂടി സ്വാഗതം.
CPM-ന്റെ 11 മണിക്ക് പറഞ്ഞു, തുടങ്ങില്ല.